ഞാൻ എങ്ങനെ കഴിച്ചു, ഇത് അന്യ മുതലാണ്, ഇത് നാളെ പടച്ചു തമ്പുരാൻ ചോദ്യം ചെയ്യുമല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അത് കാര്യങ്ങൾ ചോദിക്കാതെ നമ്മുടെ കാൽപ്പാടുകൾ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അതിലുള്ള ആ നാലെണ്ണത്തിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്നോ, വഅൻ മാലി, സമ്പത്തിനെ കുറിച്ച, മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, എവിടുന്ന് ഒരു രൂപ സമ്പാദിച്ചു, ഒരു രൂപ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാ. നമ്മുടെ ധനസമ്പാദനം ഹലാലല്ലെങ്കിൽ എന്താ മാർഗം? നമ്മുടെ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കൂല എന്നുള്ളതാ. അത് അള്ളാഹ്ക്ക് വേണ്ട, അത് അള്ളാഹ്ക്ക് വേണ്ട. കടബാധിതനായി മരിക്കുന്ന ആളുകൾക്ക് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാൻ, മയ്യത്ത് നമസ്കരിക്കാൻ പോലും വിസമ്മതിച്ചതായിട്ട് നമുക്ക് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ക്രയവിക്രയങ്ങളിൽ അതിൽ ചതിയുണ്ടാവരുത്, വഞ്ചന ഉണ്ടാവരുത്. അത് കൃത്യമായിട്ട്, അത് വളരെ സൂക്ഷ്മത ആ വിഷയത്തിൽ ഉണ്ടാവണം എന്നുള്ളതാ. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് ഈ സമ്പത്ത് എങ്ങനെയും നമുക്ക് എത്രയും സമ്പാദിക്കാം, അതിന് പരിധിയില്ല എന്നുള്ളതാ. എത്ര വരെ സമ്പാദിക്കാൻ പറ്റുള്ളൂ അത് ഇസ്ലാം പറഞ്ഞിട്ടില്ല. നമുക്ക് എത്രയും സമ്പാദിക്കാം, പക്ഷെ ഒരൊറ്റ നിബന്ധനയുള്ളൂ. എന്താണത്? ഹലാലാവണം, അല്ലെ? ഹലാലായ മാർഗത്തിലൂടെയാവണം നിങ്ങൾ സമ്പാദിക്കേണ്ടത്. നമ്മളൊക്കെ കേട്ട് പരിചയിച്ച ഒരു വാക്കില്ലേ, മാ അകല അഹദുൻ തആമൻ ഖത്തുൻ ഖൈറ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. ഒരാൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് അത് അവന്റെ സ്വന്തം അധ്വാനത്തിലൂടെ ലഭിക്കുന്നതാണ്. അതാണ് ഏറ്റവും നല്ല സമ്പത്ത് അല്ലെങ്കിൽ നല്ല ഭക്ഷണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഫുള്ള് നമ്മൾ എന്തിനാ ജീവിക്കണം? ആരാധനകൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ആരാധനയും അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ നിർവഹിക്കുക എന്നുള്ളത്. എന്നാൽ ആരാധന പോലും സമ്പത്ത് ഉണ്ടാക്കുന്നതിൽ, ധനസമ്പാദനത്തിന് എന്താവരുത്, തടസ്സം നിൽക്കരുത് എന്നാ. ആരാധന ആരാധനയുടെ ഭാഗത്തുകൂടി പോവണം, സമ്പത്ത് ആ രൂപത്തിലും ശ്രദ്ധിക്കണമെന്ന് ഇസ്ലാം നമ്മളോട് പറയുന്നു. വെള്ളിയാഴ്ച നമ്മൾ കേൾക്കുന്ന ഒരായത്തില്ലേ, ജുമുഅ കഴിഞ്ഞാ പിന്നെ നിങ്ങൾ പള്ളിയിൽ ഇങ്ങനെ ചടഞ്ഞുകൂടണ്ട. എന്താ പറഞ്ഞത്? ഫഇദാ ഖുളിയത്തി സ്വലാത്ത് ഫൻതശിറൂ ഫിൽ അർദ്. നിങ്ങൾ നമസ്കാരം കഴിഞ്ഞ പോയി അല്ലെ, ഭൂമിയിലൂടെ വിഹരിക്കിൻ. എന്നിട്ട് പറഞ്ഞത് വബ്തഗൂ മിൻ ഫദ്ലില്ലാ. എന്താ? നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്പാദിച്ചു കൊള്ളുമെന്നാണ് അതിന്റെ ആശയം. ഞാൻ പറഞ്ഞു വരുന്നത് സമ്പത്ത് അത് സമ്പാദിക്കാം, അത് പരിധി ഇല്ലാതെ സമ്പാദിക്കാം, ഒറ്റ നിബന്ധന, ഹലാലാവണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ധാരാളം സമ്പത്തുണ്ട്. ആ സമ്പത്ത് എങ്ങനെ ഉപയോഗിക്കുമായ വിചാരണ നേരിടുന്ന ഒരു മേഖലയാണ് എന്ത്?
സാമ്പത്തിക മേഖല എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന, എല്ലാ സമുദായത്തിനും ഓരോ പരീക്ഷണമുണ്ട്. വഫിത്നതു ഉമ്മത്തി അൽമാൽ, എന്റെ സമുദായത്തിന്റെ പരീക്ഷണം എന്ന് പറയുന്നത് അത് സമ്പത്താണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാളെ പരലോകത്തെത്തിയാൽ ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ അർബ, നാല് കാര്യങ്ങൾ ചോദിക്കാതെ നമ്മുടെ കാൽപ്പാടുകൾ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അതിലുള്ള ആ നാലെണ്ണത്തിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്നോ, വഅൻ മാലി, സമ്പത്തിനെ കുറിച്ച, മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, എവിടുന്ന് ഒരു രൂപ സമ്പാദിച്ചു, ഒരു രൂപ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാ. അതുകൊണ്ട് കൃത്യമായ ബോധമുണ്ടാവണം എന്നുള്ളതാ. ഖുർആൻ വളരെ ശക്തമായി ഈ സമ്പത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, സൂക്ഷ്മത പുലർത്തണം എന്ന് പറയുന്നുണ്ട്. വഅലമു അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. വിശുദ്ധ ഖുർആൻ അൻഫാൽ 28-ാമത്തെ ആയത്തിൽ പറ, നിങ്ങൾ അറിയണം, തീർച്ചയായും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും ഒരു പരീക്ഷണമാണ്. ശ്രദ്ധിക്കാൻ വേണ്ടി പറയാ. അതേപോലെ തന്നെ വെള്ളിയാഴ്ചകളൊക്കെ നമ്മൾ കേൾക്കുന്ന സൂറത്ത് മുനാഫിഖീന്റെ അവസാനത്തെ ആയത്തുകളിൽ പറയുന്നില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ, ഓർമ്മിക്കുന്ന വിഷയത്തിൽ നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ സന്താനങ്ങളോ നിങ്ങളെ അശ്രദ്ധരാക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തികഞ്ഞ സൂക്ഷ്മത ഉണ്ടാവണം എന്നുള്ളതാണ്. നോക്കി, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്വസ്ഥനായിരിക്കുകയാണ്. അസ്വസ്ഥനായിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്താ റസൂലേ, എന്താ റസൂലേ ഇങ്ങനെ അസ്വസ്ഥനായിട്ടിരിക്കുന്നത്? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രവാചകനെ അസ്വസ്ഥനാക്കിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് എന്തോ കഴിച്ചിട്ടുണ്ട്, ഒരു ഈത്തപ്പഴാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോ ആ ഈത്തപ്പഴം കഴിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് ആലോചിച്ചിരിക്കുക, ഈ ഈത്തപ്പഴം ബൈത്തുൽ മാലിൽ നിന്നുള്ളതാണോ, അതല്ല സക്കാത്തിൻ്റെതാണോ, അതല്ല വേറേതാണ്, ഞാൻ എങ്ങനെ കഴിച്ചു, ഇത് അന്യ മുതലാണ്, ഇത് നാളെ പടച്ചു തമ്പുരാൻ ചോദ്യം ചെയ്യുമല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അതേ അങ്ങനെയുള്ള പ്രയാസങ്ങൾ മുൻഗാമികളായ, ഇപ്പൊ ഇവിടെ കുറെ സ്ത്രീകളാണല്ലോ, മുൻഗാമികളായ സ്ത്രീകൾ അവരൊക്കെ അവരുടെ ഭർത്താക്കന്മാർ ജോലിക്ക് പോകുമ്പോ അവർ പ്രത്യേകം കൊടുത്ത ഉപദേശം എന്താണ്? നമുക്ക് ഹദീസുകളിൽ അല്ലെങ്കിൽ മുൻകാല ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഇയ്യാക വകസ്ബൽ ഹറാം ഫഇന്നാ നസ്ബിറു അലൽ ജൂ.
വലാ നസ്ബിറു അലന്നാർ. നിങ്ങള് നല്ലോണം സൂക്ഷിക്കണം. എന്ത്? ഹറാമായ സമ്പാദനവുമായിട്ട് ഇങ്ങോട്ട് വരരുത്. ഹറാമായ സമ്പാദനവുമായിട്ട് വരുന്നത് നിങ്ങൾ സൂക്ഷിക്കുക. നമുക്ക് നിങ്ങൾ ജോലിക്ക് പോയി നിങ്ങൾക്കൊരു നയാ പൈസ കിട്ടിയില്ല, ഒന്നുമില്ലാത്ത വെറും കൈയോടെയാണ് ഇങ്ങോട്ട് വരികയാണെങ്കിലും പച്ചവെള്ളം കുടിച്ച് സമാധാനത്തോടെ സ്വസ്ഥമായി നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങാം. അത് ഞങ്ങൾ സഹിക്കൂട്ടോ, പട്ടിണി ഞങ്ങൾ സഹിക്കൂട്ടോ. പക്ഷേ വലാ നസ്ബിറു അലന്നാർ, ഈ ഹറാം ഞങ്ങളെ തീറ്റിച്ചാൽ അതുമൂലം നാളെ നരകം കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല എന്നാ. നോക്കി, എന്തൊരു നല്ല ഉപദേശ, എന്തൊരു നല്ല ഉപദേശ. ഇതാണ് മുൻഗാമികൾ നൽകിയ, മുൻഗാമികളായ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് നൽകിയ ഉപദേശം നമുക്ക് ഹദീസുകളിൽ കാണാൻ അല്ലെങ്കിൽ ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ നമ്മുടെ ധനസമ്പാദനം ഹലാലല്ലെങ്കിൽ എന്താ മാർഗം? നമ്മുടെ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കൂല എന്നുള്ളതാ. അത് അള്ളാഹ്ക്ക് വേണ്ട, അത് അള്ളാഹ്ക്ക് വേണ്ട. നോക്കി, നമ്മളൊക്കെ നമ്മൾ നമ്മുടെ നെഞ്ചത്തകത്ത് കോറിയിട്ട് വെക്കേണ്ട ഒരായത്ത് വിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം സൂറത്ത് മുഅ്മിനൂനിലെ 51-ാമത്തെ ആയത്ത്. മുഴുവൻ പ്രവാചകന്മാരോടും അള്ളാഹു പറയാണ്, യാ അയ്യുഹർ റുസുൽ കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സാലിഹ. ഓ ദൂതന്മാരെ, ഓ ദൂതന്മാരെ, നിങ്ങൾ വിശിഷ്ടമായത് കഴിക്കുക, നിങ്ങൾ നല്ലത് പ്രവർത്തിക്കുക. എന്താ അതിന്റെ അർത്ഥം? ആ രണ്ടും കൂട്ടി വായിക്കണം നമ്മൾ. ഇവിടെ വിശിഷ്ടമായത് കഴിക്കുക എന്ന് പറഞ്ഞാൽ വെറും ഒരു കഴിക്കലല്ല. നമ്മുടെ ഭക്ഷണം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാ. വെറും ഭക്ഷണത്തിന് വേണ്ടിയല്ലല്ലോ നമ്മൾ അധ്വാനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അധ്വാനം വിശിഷ്ടമായതാവണമെന്ന, ആ അധ്വാനം നമ്മുടെ സമ്പാദനം വിശിഷ്ടമായാലേ പിന്നെ പറഞ്ഞത് വഅമലു സാലിഹ, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പോ നമ്മുടെ കർമ്മങ്ങൾ നന്നായാൽ, നമ്മുടെ സമ്പാദ്യം നന്നായാലേ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാ. അതുകൊണ്ട് നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ക്രയവിക്രയങ്ങളിൽ അതിൽ ചതിയുണ്ടാവരുത്, വഞ്ചന ഉണ്ടാവരുത്. അത് കൃത്യമായിട്ട് അത് വളരെ സൂക്ഷ്മതാ വിഷയത്തിൽ ഉണ്ടാവണം എന്നുള്ളതാ. അതേപോലെ തന്നെ സമ്പത്ത് നമ്മൾ സ്വീകരിക്കുന്നതിലും സമ്പത്ത് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിലും നല്ല സൂക്ഷ്മത ഉണ്ടാവണം. നമ്മുടെ മുൻഗാമികൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു ഈത്തപ്പഴ കുരു പിന്നെ കഴിക്കുമ്പോൾ വരെ അവർക്ക് ബേജാറുണ്ടായിരുന്നു. അബൂദുജാന റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാം. സുബഹി നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എണീറ്റ് പോകുക. കാരണം അന്വേഷിച്ചപ്പോഴാ പറഞ്ഞത്, ഒരു ജൂതന്റെ ഈത്തപ്പന മരത്തിൽ നിന്ന് നല്ല പഴുത്ത ഈത്തപ്പഴം എൻ്റെ വീട്ടുമുറ്റത്തേക്ക് വീഴുന്നുണ്ട്. ഞാൻ ചെല്ലുന്നതിന്റെ മുമ്പ് എൻ്റെ മക്കൾ എണീറ്റ് ആ ഈത്തപ്പഴം കഴിച്ചാൽ റബ്ബിന്റെ മുമ്പിൽ ഞാൻ മറുപടി പറയേണ്ടി വരും. ആലോചിച്ച് നോക്കാണേ, അവർക്ക് അത്രമാത്രം സൂക്ഷ്മതയുണ്ട്. അതേപോലെ തന്നെ സമ്പത്തിന്റെ മറ്റൊരു വിഷയമാണ് കടം എന്ന് പറയുന്നത്. ഇവിടെ കാര്യങ്ങളൊക്കെ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. കടം ഏറ്റവും വലിയ ആയത്തെന്ന് പറയുന്നത് കടവുമായി ബന്ധപ്പെട്ട ആ കടം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ കടം നമ്മൾ ഒരാൾക്ക് വാങ്ങുമ്പോഴും കൊടുക്കും, അതിന് എഴുത്തുകാരുണ്ടാവും, സാക്ഷികൾ ഉണ്ടാവണം എന്നുള്ളതാ. നോക്കിയും ഇന്നൊക്കെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒരു കടം വാങ്ങി ഒരു സാക്ഷിയായിട്ട് എഴുതാൻ വാങ്ങി നമ്മൾ അയാളെ അളക്കും, എന്നെ തീരെ വിശ്വാസമില്ലാത്ത ആളാണ് അല്ലേ, അയാളെ പറ്റി നമ്മളാണ് അങ്ങനെ അളക്കുക. വളരെ ഗൗരവത്തോടു കൂടി കടബാധിതനായി മരിക്കുന്ന ആളുകൾക്ക് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാൻ, മയ്യത്ത് നമസ്കരിക്കാൻ പോലും വിസമ്മതിച്ചതായിട്ട് നമുക്ക് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇങ്ങനെ നമ്മുടെ സമ്പത്തിനെ കുറിച്ച് കൃത്യമായ ധാരണ നമുക്കുണ്ടാവണം. അങ്ങനെ സമ്പത്ത് വിനിയോഗിക്കുന്ന വിഷയത്തിൽ, അതേപോലെ സമ്പത്ത് സമ്പാദിക്കുന്ന വിഷയത്തിലൊക്കെ കൃത്യമായ സൂക്ഷ്മത ഉണ്ടാവണം.